സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചു ഉയർന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ അതിൻ്റെ ഒരു ആംഗിളിലേക്ക് വീണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ബയേഴ്സ് ഡിഫെൻഡ് ചെയ്യപ്പെ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. I mean international മാർക്കറ്റിൽ അങ്ങനെയുള്ള ആ ഒരു ഡിഫെൻഡിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് റൗണ്ടിൽ നിന്നും ഗോൾഡ് കുതിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് യു എസ് ഡോളറിലേക്ക് ഇന്റർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചു ഉയർന്നിട്ടുണ്ട്. നേരത്തെ ക്വാർട്ടർ ടൂവിലെ ജി ഡി പി ഡേറ്റ വന്നപ്പോൾ ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറിനെ എന്താ മാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു നല്ല ഡേറ്റ വന്നതുകൊണ്ട് തന്നെ ഗോൾഡിൽ ഇടിവ് വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് കര കയറി വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫ്രൈഡേ ട്രേഡിംഗ് കിക്ക് ഓഫ് ചെയ്ത ഈ ഒരു പശ്ചാത്തലത്തിൽ നെക്സ്റ്റ് വീക്കിലാണെങ്കിൽ നോൺ ഫാം പേറോൾസ് വരുന്നുണ്ട്. അതും ഗോൾഡ് പ്രൈസിൻ്റെ അടുത്തൊരു വളട്ടിലിറ്റി സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ gold price upsing exhaust I mean ഈ sorry gold price upsing China's economic woes remain a cause of concern. അതും ചൈനീസ് എക്കണോമിക് ഡാറ്റാസുകൾക്കും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഫ്രൈഡേ ട്രേഡിങ്ങിൽ കിക്ക് ഓഫ് തുടങ്ങിയിട്ടുണ്ട് ഗോൾഡ് എന്നുള്ളതും പി സി ഇൻ്റെ ഈ ലെവൽ, കാരണം പി സി ഹയർ ലെവലിൽ വരികയാണെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് നടന്നു എന്നാണ്. പി സി ലോവർ ലെവലിലേക്ക് വരികയാണെങ്കിൽ ഡോളറിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു എന്നുള്ളതുമാണ്. അതായത് ഇത് ഇൻഫ്ലേഷൻ വളരെ മാർക്കായിട്ട് കാണിക്കുന്നൊരു സാധനം തന്നെയാണ് ഈ മന്ത്ലി ലെവലിൽ വരുന്ന ഈ ഒരു സാധനം. ഇന്നലെ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡിൻ്റെ ഈ ഉയർച്ച കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിലേക്ക് ഗോൾഡ് വലിയ രീതിയിലുള്ള കുയ എന്താ പറയുക ഒരു വലിയ രീതിയിൽ ഉയർച്ച കാണിക്കും എന്നുള്ളതിലേക്കുള്ള സൂചന തന്നെ ആയിരിക്കാം. കാരണം ഇൻഫ്ലേഷൻ ഡാറ്റകൾ വരുന്ന എല്ലാ ദിവസങ്ങളിലും ഗോൾഡ് പലപ്പോഴായിട്ടും കുതിച്ചുയർന്ന ചരിത്രം നമ്മൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, എബോവ് നയൻറ്റി പെർസെൻറ്റേജ്. സോ നമുക്ക് ഇന്ന് രാത്രി വലിയ രീതിയിലുള്ള കുതിച്ചുയരലിന് ഗോൾഡ് സാക്ഷ്യം വഹിച്ചേക്കാം. രാവിലെ മാർക്കറ്റ് തുറന്ന ശേഷം തന്നെ വലിയ രീതിയിലുള്ള ഗ്രീൻ എന്താ പോയിന്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കത് ഊഹിക്കാം. അതായത് ഗോൾഡ് ഇപ്പോൾ ഗ്രാമിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തകർന്ന ഇന്നലെ തകർന്ന സ്വർണ്ണ വില ഒരുപാട് നില മെച്ചപ്പെടുത്തി. ഇപ്പോൾ അത് ഗോൾഡിൻ്റെ ആ വീഴ്ചകളെയൊക്കെ നള്ളിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഗോൾഡ് ബാലൻസ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രാമിന് ആറായിരത്തി നാനൂറും പവന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറുമാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കാര്യം. ഓക്കെ.